ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം.
മഹാരാഷ്ട്രയിലെ വിവാദ ഐ എ എസ് ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറെ സിവിൽ സർവീസിൽ നിന്ന് കേന്ദ്ര സർക്കാർ പുറത്താക്കി. ഐ എ എസ് പരീക്ഷയ്ക്കായി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. വ്യാജ non creamy layer OBC certificate, കാഴ്ചാവൈകല്യമുണ്ടെന്നതിന് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകിയെന്നാണ് കണ്ടെത്തൽ.
പൂജയ്ക്കെതിരെ ഉയർന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ആരോപണങ്ങൾ കഴമ്പുണ്ടെന്ന ദില്ലി പോലീസിന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
അപ്പോഴേ കണ്ട് പടി.
2022-ലാണ് ഐ എ എസ് പ്രവേശനത്തിന് സംവരണം ലഭിക്കാനായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടായിരുന്നിട്ടും വ്യാജ OBC സർട്ടിഫിക്കറ്റും വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റും പൂജ സമർപ്പിച്ചത്.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
ഐ എ എസ് ട്രെയിനിങ്ങിനായി മഹാരാഷ്ട്രയിലെത്തിയപ്പോഴാണ് പൂജ വിവാദങ്ങൾക്കിടയിൽപ്പെടുന്നത്. പൂണെ സബ് കളക്ടറായി നിയമിച്ച പൂജ സ്വകാര്യ വാഹനത്തിൽ ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കുകയും പ്രത്യേക കാറും മുറിയും അനുവദിക്കണമെന്ന ആവശ്യമുയർത്തുകയും ചെയ്തത്
പറ്റിപ്പോയി സാറേ.
വിവാദം കനത്തതോടെ പൂജയെ പൂണെയിൽ നിന്നും മടക്കി വിളിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
തുടർന്നാണ് പ്രവേശനത്തിന് ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് തെളിഞ്ഞത്.
യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി.
ഇതോടെയാണ് സർവീസിൽ നിന്നും പൂജയെ പുറത്താക്കിയത്.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
വീണ്ടും.